ഇന്ന് നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡ് അക്ഷരാർത്ഥത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഒരു റെപ്ലിക്ക ആയിരിക്കും. റിപ്പബ്ലിക് ദിന പരേഡിൽ ഇന്ത്യയുടെ സൈനിക കരുത്ത് വെളിവാക്കുന്ന തരത്തിലുള്ള പ്രദർശനങ്ങളാണ് ഉണ്ടാവുക. പരേഡിൽ ബ്രഹ്മോസ്, ആകാശ് മിസൈൽ സംവിധാനങ്ങൾ, സൂര്യാസ്ത്ര റോക്കറ്റ് ലോഞ്ചർ സംവിധാനം, മെയിൻ ബാറ്റിൽ ടാങ്ക് അർജുൻ എന്നിവ പ്രദർശിപ്പിക്കും. പുതുതായി രൂപവൽക്കരിച്ച Bhairav light commando battalion, Shaktiban regiment, scan scar പോണികൾ, Bactrian ഒട്ടകങ്ങൾ എന്നിവയും ആദ്യമായി പരേഡിൽ ഇടം പിടിക്കുകയാണ്. അറുപത്തിയൊന്ന് കാവൽറി വിഭാഗത്തിലെ സൈനികർ യുദ്ധോപകരണങ്ങൾ അണിഞ്ഞാണ് പരേഡ് നടത്തുക. സൈന്യത്തിന്റെ പ്രധാന ആസ്തികൾ തദ്ദേശീയമായി നിർമ്മിച്ച പ്ലാറ്റ്ഫോമുകൾ ഉൾപ്പെടെ കർത്തവ്യ പാതയിലൂടെ നീങ്ങും. എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ ഇന്ത്യ തങ്ങളുടെ വികസന യാത്ര, സാംസ്കാരിക വൈവിധ്യം, സൈനിക ശക്തി എന്നിവ പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ വിന്യസിച്ച പുതിയ യൂണിറ്റുകളും പ്രധാന ആയുധ സംവിധാനങ്ങളുടെ മാതൃകകളും ഇതിൽ ഉൾപ്പെടുന്നു. രാവിലെ പത്ത് മുപ്പതിന് ആരംഭിക്കുന്ന ചടങ്ങുകൾക്ക് രാഷ്ട്രപതി ദ്രൗപദി മുർമു നേതൃത്വം നൽകും. ഏകദേശം തൊണ്ണൂറ് മിനിറ്റ് നീണ്ടു നിൽക്കും പരിപാടികൾ. ഇന്ത്യൻ സൈന്യത്തിന്റെ ഘട്ടം ഘട്ടമായുള്ള യുദ്ധനിരയിൽ ഉയർന്ന ചലനാത്മകതയുള്ള നിരീക്ഷണ വാഹനവും ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത കവചിത ലൈറ്റ് സ്പെഷ്യലിസ്റ്റ് വാഹനവും ഉൾപ്പെടുന്ന വ്യോമ വിഭാഗവും പരേഡിലുണ്ടാകും. തദ്ദേശീയമായ ധ്രുവ് അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്ററും അതിന്റെ സായുധ പതിപ്പായ രുദ്രയും അണിനിരക്കും. ടി നയൻറ്റി ഭീഷ്മയും മെയിൻ ബാറ്റിൽ ടാങ്ക് അർജുനും Apache eight sixty four E Prachand light compact ഹെലികോപ്റ്ററുകളുടെ വ്യോമ പിന്തുണയോടെ പരേഡ് ഗ്രൗണ്ടിലൂടെ നീങ്ങും. B M P two infantry combat vehicle, Nag missile സംവിധാനം, എം കെ ടു എന്നിവയും യാന്ത്രിക നിരയിൽ ഉൾപ്പെടുന്നു. ബ്രഹ്മോസ് ആകാശ് മിസൈൽ സംവിധാനം, medium range surface to air missile സംവിധാനം, advanced towed artillery gun system, Dhanush പീരങ്കി, ദിവ്യാസ്ത്ര ബാറ്ററി, ചില ഡ്രോണുകളുടെ സ്റ്റാറ്റിക് ഡിസ്പ്ലേ എന്നിവയും പരേഡിൽ പ്രദർശിപ്പിക്കും. മുന്നൂറ് കിലോമീറ്റർ വരെ ഉപരിതലത്തിൽ നിന്ന് ഉപരിതലത്തിലേക്ക് ആക്രമണം നടത്താൻ കഴിവുള്ള universal rocket launcher system Surya Astra ആദ്യമായി പരേഡിൽ പ്രദർശിപ്പിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ശക്തിബൻ റെജിമെന്റും ആദ്യമായി പരേഡിൽ അരങ്ങേറും. Drone, counter drone, loiter munition എന്നിവ ഉപയോഗിക്കുന്ന ആർട്ടിലറി വിഭാഗമാണിത്. കഴിഞ്ഞ മെയ് മാസത്തെ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സൈന്യം വിന്യസിച്ച പ്രധാന ആയുധ സംവിധാനങ്ങളുടെ മാതൃകകൾ പ്രദർശിപ്പിക്കുന്ന ഒരു ട്രൈ സർവീസസ് ടാബ്ലോ പരേഡിലെ പ്രധാന അട്രാക്ഷനാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ ചുരുക്കത്തിൽ ചിത്രീകരിക്കുന്ന ഒരു ഗ്ലാസ് കേസ്ഡ് ഇന്റഗ്രേറ്റഡ് ഓപ്പറേഷണൽ സെന്ററും പരേഡിൽ നീങ്ങും. പരേഡിൽ ഏറ്റവും ആവേശകരമായ ഇവന്റുകളിൽ ഒന്നായ ഏരിയൽ ഫ്ലൈ പാസ്റ്റിൽ ഇരുപത്തിയൊൻപത് വിമാനങ്ങൾ പങ്കെടുക്കും. ഇതിൽ പതിനാറ് ഫൈറ്റർ ജെറ്റുകൾ, നാല് ട്രാൻസ്പോർട്ട് വിമാനങ്ങൾ, ഒൻപത് ഹെലികോപ്റ്ററുകൾ എന്നിവ ഉൾപ്പെടുന്നു. പ്രതിരോധ രംഗം കരുത്താർന്നതാണ് എന്നത് ഓപ്പറേഷൻ സിന്ദൂറിന് മുന്നേ ഭാരതത്തിന് അറിയാം, ലോകരാജ്യങ്ങൾക്കറിയാം. എന്നാൽ അതൊന്നുകൂടി ഭാരതം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഭാരതത്തിലെ പൗരന്മാർക്ക് മുന്നിൽ തെളിയിച്ചതാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ കരുത്ത്. അക്ഷരാർത്ഥത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ മറ്റൊരു റെപ്ലിക്ക തന്നെയായിരിക്കും ഈ റിപ്പബ്ലിക് ദിന parade. News desk Karma News.